നമസ്കാരം, എൻ്റെ പേര് ജോസ് വർഗീസ്. ഞാൻ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ജോയിൻറ്റ് ഡയറക്ടറാണ്. ഈ തെങ്ങിൽ ഉണ്ടാകുന്നതായ ബോറോൺ മൂലകത്തിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതായ പ്രശ്നങ്ങളെ സംബന്ധിച്ചും അതിനെ എങ്ങനെ തരണം ചെയ്യാം, ഏത് രീതിയിലാണ് അത് ഏറ്റവും നല്ലത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഷോർട്ട് ക്ലാസ്സായിട്ട് നൽകുന്നത്. ഞാൻ ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു ഫോട്ടോ ഇതിനോടനുബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒരു ചെന്തെങ്ങിൻ്റെ ഒരു കർഷകൻ അയച്ചു തന്നിട്ടുള്ളൊരു ഫോട്ടോ ആണ്. ആ ചെന്തെങ്ങ് നല്ലോണം കായ പിടിച്ചിട്ടുണ്ട്. അത് ഈ കൃഷി വകുപ്പിൻ്റെ DNTT pollination പദ്ധതിയിൽ അതിനെ ഇമാസ്കുലേഷൻ ചെയ്ത്, അതായത് അതിൻ്റെ ചെന്തെങ്ങിൻ്റെ മുകൾ ഭാഗത്തെ ഈ പൂക്കളെല്ലാം ഇമാസ്കുലേറ്റ് ചെയ്ത് അതിനെ പരാഗണം നടത്തിയിട്ടുള്ള ചെന്തെങ്ങാണ്. ചെന്തെങ്ങ് ധാരാളം കായ്ച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റേതായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ ഒരു ചെറിയൊരു വിള്ളലുണ്ടായി അത് നിലത്ത് വീണ് നശിച്ചു പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഈ കൃഷിക്കാരൻ എനിക്ക് അയച്ചു തന്നു. അപ്പം ഇതിൻ്റെ ഏറ്റവും രണ്ട് മൂലകങ്ങളാണ് അതിൽ നമുക്ക് വിഷ്വലായിട്ട് നമുക്ക് പെട്ടെന്ന് അറിയാവുന്നത്. ഒന്ന് പൊട്ടാഷിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, പൊട്ടാഷിൻ്റെ കുറവുണ്ട്. രണ്ടാമത്തെ കാര്യം ബോറാക്സാണ്. അപ്പോൾ ബോറോൺ വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ്. ബോറോൺ എല്ലാ ചെടികൾക്കും അത് നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലുള്ള മണ്ണിൽ ബോറോണിൻ്റെ അംശം കുറവാണ്. ബോറോൺ നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. ബോറോണിൻ്റെതായ പ്രശ്നങ്ങൾ പല രീതിയിൽ വരാവുന്നതാണ്. പച്ചക്കറികളിലൊക്കെ ആണെങ്കിൽ കായകളുടെ ഷേപ്പ് തന്നെ മാറും, ഷേപ്പിന് വ്യത്യാസം വരും. കായകളൊക്കെ വളഞ്ഞ് അതിൻ്റേതായ ഇപ്പോൾ ഒരു പടവല ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പടവലത്തിൻ്റെ അഗ്രഭാഗം വളഞ്ഞ് ശംഖ് പോലെ അല്ലെങ്കിൽ ഇങ്ങനെ റാ ഷേപ്പിൽ നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ കയ്പ ഇതുപോലെ തന്നെ സൈസില്ലാതെ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലം ഉണ്ട്. അപ്പം ബോറോൺ ഒരു പ്രധാനപ്പെട്ട മൂലകമാണ്. ചെടികളിലെ കോശങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ബോറോൺ. അതുപോലെ തന്നെ അതിലുള്ള പഞ്ചസാരയുടെ അളവിനെ കൃത്യമായി അത് പരിപാലിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ്. പഞ്ചസാരയുടെ അളവിനെയും അതുപോലെ സ്റ്റാർച്ചിൻ്റെ അളവിനെയും അതിൻ്റെ അസന്തുലിതാവസ്ഥ പരിഹരിച്ച് സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവന്നതിന് ബോറോൺ ഒരു പ്രധാനപ്പെട്ട മൂലകമാണ്. ഏറ്റവും പ്രധാന കോശങ്ങളുടെ ഭിത്തി, കോശങ്ങളുടെ സെൽ വോൾ എന്ന് പറയും, കോശങ്ങളുടെ ഭിത്തി കൂടുതൽ ബലവത്താക്കുവാൻ ബോറോണിന് സഹായിക്കും. ബോറോൺ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിപ്പോൾ തെങ്ങിൽ ആണെങ്കിൽ തെങ്ങിൽ പ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 50 മുതൽ 100 ഗ്രാം ബോറോൺ നമുക്ക് മണ്ണിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. രണ്ട് രീതിയിൽ ചെയ്യാം. നമ്മൾ തടമെടുത്ത് രാസവളത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്നവരുണ്ട്. രാസവളത്തിൻ്റെ അല്ലാതെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു കുഴി കുഴിച്ച് 1.5 മീറ്റർ വിട്ടിട്ട് ഒരു ചെറിയ ഒരു 30 സെൻറ്റിമീറ്റർ ആഴത്തിലുള്ള കുഴി കുഴിച്ച് ബോറാക്സ് അതിലിടാം. ബോറാക്സ് രണ്ട് ഗ്രേഡിലാണ് കിട്ടുന്നത്. ഒന്ന് ഡൈസോഡിയം ഒക്ടാബോറേറ്റ് ടെട്രാഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കെമിക്കൽ, ബോറിക് ആസിഡാണത്. അതിൻ്റെ ഈ ഡൈസോഡിയം ഒക്ടാബോറേറ്റ് ടെട്രാഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കെമിക്കല്, ഈ ബോറിക് ആസിഡ്, ഇത് ചെടികളുടെ ഇലകളിൽ അടിച്ചു കൊടുക്കാവുന്ന ഒരു മൂലകമാണ്. ഇലകളിലടിക്കുക, വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രം മതി. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് അത് വലിച്ചെടുക്കുന്നതിന് സാധിക്കും. വേറെ മണ്ണിലിടുന്നത് ഡൈസോഡിയം ഡെക്കാഹൈഡ്രേറ്റ് ഗ്രാന്യൂൾസാണ്. ഡൈസോഡിയം ഡെക്കാഹൈഡ്രേറ്റ് ഗ്രാന്യൂളാണ് മണ്ണിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തെങ്ങിലാണെങ്കിൽ അത് സ്പ്രേ ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മണ്ണിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് 50 മുതൽ 100 ഗ്രാം വരെ ഒരു ചെടിക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ ആ കായകളുടെ എണ്ണം കൂടും, കായകളുടെ വലിപ്പം കൂടും. അതുപോലെ തന്നെ അതിൻ്റെ കണ്ടൻറ്റ്, ഉള്ളിലുള്ളതായ അളവ്, കൊപ്രയുടെ തൂക്കം കൂടും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ വർഷം നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കുക. നമുക്ക് നല്ല വളക്കടയിലും പ്രത്യേകിച്ച് ഇപ്പോൾ കാവുങ്ങലിലൊക്കെ ഇത് ലഭ്യമാണ്. ഞങ്ങളിപ്പോൾ ഈ മണ്ണിൽ ഉപയോഗിക്കുന്നതൊക്കെ ആണെങ്കിൽ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് വരുന്നത്. അമേരിക്ക, ടർക്കി ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് കൂടുതലും ഇത് വരുന്നത്. ഇന്ത്യയിൽ ഇതിൻ്റെ ഉൽപ്പാദനമില്ല. ബോറാക്സിൻ്റെ പുറത്തുനിന്നുള്ള ഇമ്പോർട്ട് ആണ് കൂടുതലും വരുന്നത്. പാക്ക് 25 കിലോഗ്രാമിൻ്റെ പാക്കായിട്ടാണ് വരുന്നത് മണ്ണിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കർഷകർ ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ ഇതൊന്ന് പ്രയോഗിച്ച് നോക്കുക. അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. പച്ചക്കറികളിലാണെങ്കിൽ സൊലിബർ എന്ന് പറഞ്ഞ പൊടി ലഭ്യമാണ്. സൊലിബറുണ്ട്. അതുപോലെ തന്നെ വേറൊരു ബോറിക് ആസിഡിൻ്റെ ഒരു പൊടിയും ലഭ്യമാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാം. നെൽകൃഷിയിലും വളരെ പ്രധാനപ്പെട്ട സാധനമാണ്. നെല്ലിൽ കതിര് വന്ന് ഒരു 50% കതിര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൾഫേറ്റോ പൊട്ടാഷും സൊലുബറും ചേർത്തിട്ട് അടിക്കുക. സൾഫേറ്റ് പൊട്ടാഷ് 10 ഗ്രാം, സൊലുബർ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുമ്പോൾ മണികളെല്ലാം നല്ല കളർഫുള്ളായിട്ട് നല്ല സ്വർണ്ണവർണ്ണത്തിലുള്ള മണികൾ കിട്ടും. അത് നല്ല മണി നിറഞ്ഞിട്ടുള്ള, അത് മണി ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുള്ള മണികൾ ലഭ്യമാക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ പ്രതികരണങ്ങളും എൻ്റെ ഫോൺ നമ്പർ ഇതിനോടനുബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് അതിനുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി.